അഭിനയം മാത്രമല്ല, അതിനൊപ്പം കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകളും നടത്തുന്നവരാണ് മിക്ക സീരിയൽ താരങ്ങളും. വസ്ത്ര ആഭരണ വ്യാപാരങ്ങളെല്ലാം ഓൺലൈനായി നടത്തുന്ന ഇവരിൽ സീരിയൽ നടി Monisha സി എസുമുണ്ട്. തന്റെ ഓൺലൈൻ ബിസിനസ്സിനു വേണ്ടി ഒരു സോഷ്യൽ മീഡിയ പേജും നടി ആരംഭിച്ചിരുന്നു. അതിന്റെ ബയോയിൽ ഏറ്റവും മുകളിലായി തന്നെ എൻക്വയറികൾക്കായി ഒരു ഫോൺ നമ്പറും നടി ചേർത്തിരുന്നു. എന്നാൽ ആ നമ്പറിലേക്ക് വന്ന ഒരു കോളാണ് മോനിഷയെ അത്യധികം വേദനിപ്പിക്കുകയും താങ്ങാനാകാത്ത സങ്കടത്തിനും തോന്നിയ അറപ്പിനുമൊടുവിൽ നടി അത് വീഡിയോയായി പങ്കുവച്ചതും. എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് അൻപത്തിയാറ് അൻപത്തിയൊന്ന് തൊണ്ണൂറ്റിയൊന്ന് എന്ന ഫോൺ നമ്പറിൽ നിന്നുമാണ് ആ ഫോൺ കോൾ എത്തിയത്. ആ ശബ്ദം കേട്ടാൽ തന്നെ അറിയാം അതൊരു പതിനാലോ പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള ഒരു ചെറിയ ആൺകുട്ടിയാണെന്ന്. ഫോൺ എടുത്ത ഉടൻ ഹലോ എന്ന് പറയുന്നതും മറുതലയ്ക്കൽ ഒരു പെൺ ശബ്ദം കേട്ടയുടൻ ബ്രേസിയർ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് ആ പയ്യൻ ചോദിക്കുന്നത്. അത്രമാത്രം കേൾപ്പിച്ച് തന്റെ മനസ്സു തകർത്ത ആ സംഭവത്തിൽ പ്രതികരണവുമായി എത്തുകയായിരുന്നു Monisha. എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോകുവാൻ വേണ്ടിയാണ് ഇത്തരം ബിസിനസ്സുകളും മറ്റും തങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്നത്. എന്നാൽ അതുപോലും ചെയ്യാൻ അനുവദിക്കാതെ എൻക്വയറികൾക്കായി വച്ചിരിക്കുന്ന ഫോണിലേക്ക് വരുന്ന ഇത്തരം കോളുകൾ കേട്ടാൽ ഉഫ് എന്ന് പറയാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. തങ്ങളുടെ ഒരു ദിവസം മുഴുവൻ നശിപ്പിക്കുവാനും അതിന് കഴിയും. ഇനി ഇതുപോലുള്ള ഫോൺ കോളുകൾ ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഫോൺ നമ്പർ സഹിതം ഇവിടെ വെളിപ്പെടുത്തുന്നത് എന്നാണ് നടി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ശബ്ദം മാത്രമല്ല, അതിനുശേഷവും ആ പയ്യൻ തുടർച്ചയായി വിളിക്കുകയും മോശമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ ദേഷ്യം വന്നപ്പോൾ തിരിച്ച് അങ്ങോട്ടും ചീത്ത വിളിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട് എന്നും നടി പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ മോനിഷയെ അനുകൂലിച്ചുകൊണ്ടും സമാനമായ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടും നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. Manjurukum Kaalam എന്ന സീരിയലിലൂടെയാണ് Monisha പ്രേക്ഷകർക്ക് സുപരിചിതയായത്. Janikutty യായി എത്തിയ Monisha വളരെ പെട്ടെന്നാണ് കാഴ്ചക്കാരുടെ പ്രിയപ്പെട്ടവളായി മാറിയത്. എന്നാൽ പിന്നീട് മോനിഷയെ മലയാളത്തിലേക്ക് അധികം കണ്ടിരുന്നില്ല. തമിഴിലും തെലുങ്കിലും സീരിയലുകളുമായി തിരക്കിലായിരുന്നു നടി. തുടർന്ന് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലൂടെ മലയാളത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തുകയായിരുന്നു നടി. Wayanad സുൽത്താൻ Bathery ക്കാരിയാണ് Monisha. സീരിയൽ അഭിനയത്തിനിടയിലും എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും ബി എഡ് അടക്കം പൂർത്തിയാക്കിയ നടി മഞ്ഞുരുകും കാലത്തിന് ശേഷം പ്രത്യക്ഷപ്പെട്ടത് ജാഗ്രത എന്ന സീരിയലിലായിരുന്നു. തുടർന്ന് മലർവാടി എന്ന പരമ്പരയിലും. എങ്കിലും അതൊന്നും അത്ര ശ്രദ്ധ നേടിയില്ല. പിന്നെ നേരെ പോയത് Aranmanai Kili എന്ന തമിഴ് സീരിയലിലേക്കാണ്. വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത പരമ്പര നടിക്ക് ഏറെ ശ്രദ്ധ നേടിക്കൊടുത്തു. തുടർന്ന് ഒരു തമിഴ് പെൺകൊടിയായി തന്നെ Monisha മാറുകയായിരുന്നു. പാണ്ഡ്യൻ സ്റ്റോഴ്സിലും ചിന്നത്തമ്പിയും പൂവേ പൂച്ചൂടുവായിലുമെല്ലാം അടക്കം തിളങ്ങിയ നടി സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരത്തിലൂടെയാണ് പിന്നീട് മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.